Hello friends, welcome to ANAS Monu vlog. ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. കുക്കറിൽ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വെറൈറ്റി ആയിട്ടുള്ള ഈ റെസിപ്പി കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു കുക്കർ എടുത്തിട്ട് പുളിയുള്ള നാരങ്ങ ഒരു നാരങ്ങയെ നാലാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കിലോ നാരങ്ങ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നാരങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പത്തല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഈത്തപ്പഴമാണ്. ഞാനിവിടെ മുപ്പതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. മൂന്ന് ശർക്കര പൊടിച്ച പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ട് എങ്കിൽ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി പച്ചമുളക് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ചേർത്ത് കൊടുത്ത ചേരുവകളുടെയൊക്കെ പച്ചമണം മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായം പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരികയും ഇതെല്ലാം ഒന്ന് മൂത്ത് സെറ്റായി വരികയും ചെയ്യുന്ന സമയത്ത് കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന നാരങ്ങയും ഈത്തപ്പഴവും ശർക്കരയും ചേർത്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അച്ചാറൊക്കെ നമ്മൾ പല രീതിയിലും തയ്യാറാക്കി നോക്കിയവരാകാം. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. പുളിയും എരിവും മധുരവും ചേർന്നിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറ് തന്നെയാണ്. ലൈക്ക് അടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ഹൈപ്പ് കൂടി പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സുർക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അച്ചാർ നന്നായി ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.